ഒന്നാണ് H D F C bank. H D F C bank പറഞ്ഞിട്ടുള്ളത് ഈ റിവൈസ് ചെയ്തിട്ടുണ്ട്, അതായത് ട്രാൻസാക്ഷൻ ഫീ റിവൈസ് ചെയ്തിട്ടുണ്ട്. ഹലോ, ഹായ്, എസ് വി ടി ടോക്സിലേക്ക് സ്വാഗതം. നമ്മൾ ബാങ്കും എ ടി എംസ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇതിലൊക്കെ വരുന്ന ചെറിയൊരു മാറ്റങ്ങളായിരുന്നാലും ശരി, അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ തന്നെ ആർ ബി ഐ പുതിയൊരു ഗൈഡ് ലൈൻസ് ഇറക്കിയിട്ടുണ്ട്. ഗൈഡ് ലൈൻസ് എന്ന് പറയുന്നത് എ ടി എമ്മുമായി ബന്ധപ്പെട്ടുള്ള ഗൈഡ് ലൈൻസ് ആണ്. ഈ ഒരു ഗൈഡ് ലൈൻസ് പ്രാബല്യത്തിലേക്ക് വരുന്നത് മെയ് ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഈ ഗൈഡ് ലൈൻസിൽ പ്രത്യേകം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് എ ടി എമ്മിന്റെ ട്രാൻസാക്ഷൻ ഫീസ് ചാർജ് അത് കൂട്ടിയിട്ടുണ്ട് എന്നൊരു കാര്യമാണ്. ഈ ഗൈഡ് ലൈൻസിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം നമുക്കറിയാം, നമ്മുടെ എ ടി എം ഫ്രീ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ട്രാൻസാക്ട് ചെയ്യാൻ പറ്റും. പക്ഷേ അതൊരു ലിമിറ്റഡ്, ഒരു മന്ത് ഇത്ര മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റൂ. അതായത് മെട്രോ സിറ്റീസിലാണെങ്കിൽ മൂന്ന് തവണയും ഫ്രീ ആയിട്ട് നമുക്ക് എ ടി എം ട്രാൻസാക്ഷൻസ് നടത്താൻ പറ്റും. അതുപോലെ തന്നെ നോൺ മെട്രോ സിറ്റീസിലാണെങ്കിൽ അത് അഞ്ച് തവണയുമാണ്. എന്നാൽ ഈ ട്രാൻസാക്ഷൻസ്, ഫ്രീ ട്രാൻസാക്ഷൻസ് എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ both financial and non financial activities പെടുന്നുണ്ട്. അതായത് ഫൈനാൻഷ്യൽ ആക്ടിവിറ്റീസ് എന്ന് പറയുമ്പോൾ നമ്മൾ പണം എടുക്കുന്നതും ഒക്കെ ആയിട്ട് വിഡ്രോവൽ ഒക്കെയാണ് അത് സൂചിപ്പിക്കുന്നത്. എന്നാൽ അതേസമയം നോൺ ഫൈനാൻഷ്യൽ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് നമ്മൾ ബാലൻസ് എൻക്വയറി ഒക്കെ നടത്തും. ഇതൊക്കെ എന്താണ് ഈ ഫ്രീ ട്രാൻസാക്ഷൻസിൽ ഉൾപ്പെടുന്നതാണ്. അതായത് മെട്രോ സിറ്റീസിലാണെങ്കിൽ മൂന്ന് തവണയും അതുപോലെ നോൺ മെട്രോ സിറ്റീസിലാണെങ്കിൽ അഞ്ച് തവണയിലും ഇതൊക്കെ ഇൻക്ലൂഡ് ആവുന്നുണ്ട്. ഇനി റിവൈസ് ചെയ്തിട്ടുള്ള എ ടി എം ഫീ എന്ന് പറയുന്നത് ഇപ്പോൾ, അതായത് നമ്മളുടെ ഫ്രീ ട്രാൻസാക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓരോ ട്രാൻസാക്ഷനും ഇരുപത്തിയൊന്ന് രൂപയായിരുന്നു ഈടാക്കിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇനി മുതൽ ഇരുപത്തി മൂന്ന് രൂപയായിട്ട് അത് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ എ ടി എമ്മിന്റെ ഫ്രീ ട്രാൻസാക്ഷൻസിൽ വലിയ മാറ്റങ്ങളൊന്നും വരുന്നില്ല. നമ്മളുടെ ബാങ്കിന്റെ എ ടി എമ്മിൽ നിന്നാണ് എടുക്കുന്നുണ്ടെങ്കിൽ അഞ്ച് തവണ നമുക്ക് എന്ത് ചെയ്യാം, ഫ്രീ ട്രാൻസാക്ഷൻസ് നടത്താൻ പറ്റും. അതിനുശേഷമുള്ള ഓരോ ട്രാൻസാക്ഷൻസിനായിരിക്കും ഈ ഒരു ചാർജ് ആപ്ലിക്കബിൾ ആവുക. അതുപോലെ തന്നെ ഒരു മെട്രോ സിറ്റി ആണെങ്കിൽ നമ്മൾ വേറൊരു ബാങ്കിന്റെ എ ടി എമ്മിൽ നിന്നാണ് ട്രാൻസാക്ഷൻ നടത്തുന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് ട്രാൻസാക്ഷൻ വരെ ഫ്രീ ആയിട്ട് നടത്താൻ പറ്റും. അതുപോലെ തന്നെ നോൺ മെട്രോ സിറ്റീസിലാണെങ്കിൽ അത് അഞ്ച് ഫ്രീ ട്രാൻസാക്ഷൻ വരെ നമുക്ക് നടത്താൻ പറ്റുമെന്നാണ്. എന്നാൽ ഇതൊരു ഗൈഡ് ലൈൻസ് മാത്രമാണ്. ഈ ഗൈഡ് ലൈൻസിൽ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് വിസിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ട്രാൻസാക്ഷൻ ചാർജസ് ഒക്കെ സെയിം ആയിരിക്കും. അതായത് ട്വന്റി ത്രീ റുപ്പീസ് ആയിരിക്കും പെർ ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത്. എന്നാൽ ഓരോ ബാങ്കും ഡിഫറെന്റ് ആയിട്ട്, അതായത് ഈ ഫൈനാൻഷ്യൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസിലാണോ അല്ലെങ്കിൽ നോൺ ഫൈനാൻഷ്യൽ ആക്ടിവിറ്റീസ് ഇൻക്ലൂഡ് ചെയ്യണോ എന്നൊക്കെ ബാങ്കുകൾക്ക് തീരുമാനിക്കാം. അതനുസരിച്ചിട്ട് ഏതാനും ചില ബാങ്കുകൾ നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുണ്ട്. അതിൽ ഒന്നാണ് H D F C bank. H D F C bank പറഞ്ഞിട്ടുള്ളത് ഈ റിവൈസ് ചെയ്തിട്ടുണ്ട്, അതായത് ട്രാൻസാക്ഷൻ ഫീ റിവൈസ് ചെയ്തിട്ടുണ്ട്. ട്വന്റി വണ്ണിൽ നിന്ന് ട്വന്റി ത്രീ പ്ലസ് ടാക്സ് ആണ് ഇവർ ചെയ്തിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ H D F C bank വ്യക്തമാക്കിയിട്ടുണ്ട്, ഫ്രീ ആയിട്ടുള്ള ട്രാൻസാക്ഷൻ ആയിരിക്കും, നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ഒക്കെയുള്ളത്. അതായത് ബാലൻസ് എൻക്വയറി ഒന്നും ഇതിൽ പെടില്ല. എന്നാൽ അതേസമയം മറ്റു ബാങ്കിന്റെ എ ടി എംസിൽ നിന്നാണെങ്കിൽ both financial and non financial transaction ഒക്കെ എന്ത് ചെയ്യും, ഈ ഫ്രീ ട്രാൻസാക്ഷന്റെ ഉള്ളിൽ പെടുമെന്നാണ് H D F C bank വ്യക്തമാക്കിയിട്ടുള്ളത്. ഇനി പി എൻ ബി ബാങ്ക് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇവരെ ട്വന്റി ത്രീ റുപ്പീസ് തന്നെ പെർ ട്രാൻസാക്ഷന് വന്നിട്ടുണ്ട്. എന്നാൽ അതേസമയം നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ അതിൽ പതിനൊന്ന് രൂപയാണ് അവർ വെച്ചിട്ടുള്ളത്. മറ്റേത് ഫൈനാൻഷ്യൽ ആയിട്ടുള്ള ട്രാൻസാക്ഷൻ ആണെങ്കിൽ അത് ഇരുപത്തി മൂന്ന് രൂപയാണ്. അത് ഫ്രീ കഴിഞ്ഞതിന് ശേഷമുള്ള ട്രാൻസാക്ഷന്റെ ഫീ ആണ് ഈ പറയുന്നത്. അത് അതാണ് ഓരോ ബാങ്കിന് ഓരോ ആയിട്ട് തീരുമാനിക്കാൻ പറ്റും. എന്നാൽ ഇതിന്റെ മെയിൻ അജണ്ടയിൽ വലിയ മാറ്റങ്ങളൊന്നും വരുത്താൻ പറ്റില്ല എന്നാണ്. അതായത് നമ്മളുടെ ബാങ്ക് ഏതാണോ ആ ബാങ്കിന്റെ പോളിസി എന്താണെന്ന് അനുസരിച്ചിട്ട് മാത്രം നമ്മൾ മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ ഓരോ ട്രാൻസാക്ഷൻസും ചില ആളുകളുണ്ട് ഓരോ ട്രാൻസാക്ഷനിൽ അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ആയിരം രൂപ അങ്ങനെയൊക്കെ നോക്കി നോക്കി എടുക്കുന്ന ആളുകളുണ്ട്. അവർക്കാണ് ഇത് ബുദ്ധിമുട്ടാവുക. കാരണം ഒരു മാസം അഞ്ച് ട്രാൻസാക്ഷൻസ് ആണ് നമ്മുടെ എ ടി എം, സ്വന്തം ബാങ്കിൽ നിന്നാണെങ്കിൽ നമ്മുടെ എ ടി എമ്മിൽ നടക്കുക. അപ്പോൾ അത് ചില ബാങ്കുകളിൽ ഫൈനാൻഷ്യൽ ആയാലും അതുപോലെ തന്നെ നോൺ ഫൈനാൻഷ്യൽ ആക്ടിവിറ്റീസ്, അതായത് ബാലൻസ് എൻക്വയറി അടക്കമുള്ള കാര്യങ്ങൾ അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് ഈ ഫ്രീ ട്രാൻസാക്ഷൻ എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ നമ്മളുടെ ബാങ്കിന്റെ പോളിസി എന്താണെന്ന് അനുസരിച്ചിട്ട് അതനുസരിച്ച് ചെയ്യുക. അല്ലെങ്കിൽ ഈ ഫ്രീ ട്രാൻസാക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ട്രാൻസാക്ഷനും ഇരുപത്തി മൂന്ന് രൂപ പ്ലസ് ചില ബാങ്കുകൾ ടാക്സ് അടക്കം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ ഒരു ഫീ സ്ട്രക്ചർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം നമ്മുടെ ട്രാൻസാക്ഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇൻഫോർമേറ്റീവായി തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. And thanks for watching me and stay tuned for another video. Okay, thank you.